Vaykyam Muhammad ബഷീറിന്റെ Balyakalasaki എന്ന നോവലിൽ സുഹറ മജീദിനെ മനസ്സിലാക്കുന്ന മനോഹരമായൊരു രംഗമുണ്ട്. അത്രയും കാലം വികൃതി ചെറുക്കൻ, വൃത്തികെട്ട ചെറുക്കൻ, അഹങ്കാരി എന്നെല്ലാം മനസ്സിലാക്കപ്പെട്ടിരുന്ന മജീദ് ഒരിക്കൽ മാമ്പഴം പറിക്കാനായിട്ട് മാവിൽ കയറുകയാണ്. താഴെ നിൽക്കുന്ന സുഹറയ്ക്ക് പറിച്ചു കൊണ്ടുവരുന്ന മാമ്പഴം അവൾക്ക് നൽകുമോ എന്ന പേടിയുണ്ട്. എന്നാൽ മജീദ് ചെയ്തത് ഉറുമ്പിന്റെ കടി കൊണ്ട് നെഞ്ചിലെ തൊലിയുരിഞ്ഞ് അവൻ കഷ്ടപ്പെട്ട് പറിച്ച ആ രണ്ട് മാമ്പഴവും അവളുടെ മുന്നിലേക്ക് വച്ചു നീട്ടുകയാണ്. സുഹറയ്ക്ക് വിശ്വസിക്കാനാകുന്നില്ല. ഇത് രണ്ടും നീ എടുത്തോ പെണ്ണെ, വേണമെങ്കിൽ ഇനിയും ഞാൻ പറിച്ചു തരാമെന്ന മജീദിന്റെ മറുപടിയിൽ അവൾക്ക് പിടിച്ചു നിൽക്കാനായില്ല. അവളുടെ ഹൃദയം അലിഞ്ഞുപോയി. ത്യാഗി, ധീരൻ, എത്ര നല്ല ചെറുക്കൻ, ഇവനെ ഞാൻ മനസ്സിലാക്കിയില്ലല്ലോ എന്നെല്ലാം ഓർത്ത് കണ്ണീരൊഴുക്കിക്കൊണ്ട് അവൾ ആ മാവിൻ ചുവട്ടിൽ അങ്ങനെ നിന്ന് പോവുകയാണ്. ഒരാളെയും പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നതിന് മുൻപ് പ്രീജഡ്ജ്മെന്റ് ചെയ്ത് മോശമെന്ന് മുദ്ര കുത്താണ്ടിരിക്കുക.